യോജിച്ചവ ചേർക്കാം. 1. ഫാത്തിഹയ്ക്ക് ശേഷം പറയണം ആമീൻ. 2. നിസ്കാരം ഇരുന്നും ചെയ്യാം, നിൽക്കാൻ കഴിയാത്തവർക്ക്. 3. മക്കയിലുള്ള കഅബയാണ് നമ്മുടെ ഖിബ്ല. 4. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. 5. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. ശരിക്ക് ശരി നൽകാം. 1. വആഫിനി ഫീമൻ ആഫൈത്. 2. അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംത്. 3. 7 അവയവങ്ങൾ നിലത്ത് വെച്ചാണ് സുജൂദ് ചെയ്യേണ്ടത്. 4. ഫാത്തിഹയുടെ മുമ്പ് അഊദു ഓതണം. 5. ആദ്യത്തെ 2 റക്അത്തുകളിൽ ഓരോ സൂറത്ത് ഓതുന്നു. 6. 5 നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. പൂർത്തിയാക്കാം. 1. റബ്ബിഗ്ഫിർലി വർഹം വഅൻത അർഹമർ റാഹിമീൻ. 2. വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. 3. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ല വബിഹംദിഹി എന്ന് 3 പ്രാവശ്യം ചൊല്ലുന്നു. 4. 5 നേരത്തെ നിസ്കാരങ്ങൾക്ക് മുൻപ് സ്ത്രീകൾക്ക് ബാങ്ക് സുന്നത്തില്ല. 5. നിസ്കാരത്തിലെ നിയ്യത്ത് ളുഹറാണെങ്കിൽ ഉസല്ലി ഫർള ളുഹരി. ഉത്തരം എഴുതാം. 1. റുക്കൂഇൽ നിന്ന് എന്ത് പറഞ്ഞുകൊണ്ടാണ് ഉയരേണ്ടത്? സമിഅ അല്ലാഹു ലിമൻ ഹമിദ. 2. നിസ്കാരത്തിൽ സലാമിൻ്റെ വചനം എന്താണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 3. നിസ്കാരത്തിൽ ഒരു റക്അത്ത് പൂർത്തിയാകും എപ്പോൾ? രണ്ടാം സുജൂദിൽ നിന്ന് ഉയരലോട് കൂടി. 4. 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണ് ആർക്ക്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. പൂരിപ്പിക്കാം. 1. പള്ളികളിൽ കാണുന്ന മിഹ്റാബ് കിബിലക്ക് നേരെയാകുന്നു. 2. വുളൂഇൽ ചെവി രണ്ടും ഒന്നിച്ച് 3 തവണ തടവണം. 3. വുളൂഇ ചെയ്യുന്ന വെള്ളം ത്വഹൂറായിരിക്കണം. 4. ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് ബോധം നീങ്ങാം.